ഇപ്പോഴത്തെ തെങ്ങ് കയറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതുപോലുള്ള സംഭവമാണ്. ഞാനൊക്കെ കണ്ടുകൊണ്ടിരുന്നത് തള വെച്ചിട്ട്, അതായത് എന്താ പറയുക, നമ്മളെ ചൂടി കൊണ്ടൊക്കെ തളയുണ്ടാക്കി അങ്ങനെ തെങ്ങിൽ കയറുന്ന സിസ്റ്റമായിരുന്നു. രാവിലെ തന്നെ സഹായിക്കാനായിട്ട് കൂടെയുള്ളത് നമ്മുടെ ഭാര്യൻ്റെ ഉപ്പയാണ്. പെപ്പറും കൂടി രാവിലെ തന്നെ സഹായത്തിനുണ്ടായി. ഒരു വിഷയമല്ല എന്ന രീതിയിൽ ഞാൻ കൊത്തിയെടുക്കുന്ന തേങ്ങ കണ്ടില്ലേ, നല്ല സപ്പോർട്ട് മരമാട്ടത്, ഇഷ്ടംപോലെ സപ്പോർട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കഴുങ്ങുണ്ട്, കുരുമുളക്, ബ്ലാക്ക് പെപ്പർ, ഇതിപ്പോൾ ഗ്രീൻ പെപ്പറാണ്. വാഴ സപ്പോർട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, അതിൽ കാണുന്നില്ല, കുറച്ച് സപ്പോർട്ടുണ്ട്. സപ്പോർട്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. തേങ്ങയൊക്കെ പറിച്ചിട്ട് തേങ്ങ പറിച്ചിട്ട് ഞങ്ങൾ കൂലിയും വാങ്ങിച്ചു പോയി. ഇനി ഇത് മുഴുവനായിട്ട് ഇത് എൻ്റെ ടാസ്ക്കാണ്. കൂടി ആളുണ്ട് കേട്ടതാ, ഇവിടെ ഇരിക്കുന്ന ആളാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടാ. ടെൻഷല്ല, പഴയ കാര്യം ഒന്ന് ഓർമ്മയുണ്ടോ നോക്കിയതാണ്. പണ്ട് കുറേ നാട്ടിലുള്ള സമയത്ത് വീട്ടിൽ തേങ്ങ പറിച്ച ഒരിക്കലുണ്ടായിരുന്നു ഉമ്മാനൊക്കെ സഹായിക്കാൻ. അപ്പം അതൊന്ന് ആവുന്നുണ്ടോ എന്നുള്ളത് ഒരു പരീക്ഷ നടത്താണ്. എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് നിറയെ തിന്നാന്നറിയില്ലേ, അപ്പൊ എല്ല് മുറിയെ പണിയെടുക്കാൻ തീരുമാനിച്ചു. ചെലവിൻ്റെ പൈസ ആക്കല്ല, വണ്ടി പെട്രോൾ അടിക്കേണ്ട പൈസ ആക്കണ്ടേ.
അതെ അതെ.
ഇപ്പം ഇത് കംപ്ലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വളപ്പിൽ പണിയെടുക്കേണ്ട പൈസ കിട്ടുമോ?
എന്തിനാ വളപ്പിൽ പണിയെടുക്കുന്നു? കഴിഞ്ഞ കൊല്ലം ഇതിട്ട വളമിട്ട
അല്ല, അങ്ങനെയല്ല, എന്നാലും ഇപ്പൊ തടം ഇതുണ്ട്. ഇപ്പൊ മഴയെല്ലാം ബാക്കോട്ട് പോയില്ലേ, വളപ്പ് കളക്കണം.
തടമൊന്നും ആക്കണ്ടാന്ന്.
ആ പൈസ കിട്ടുമോന്നറിയില്ല. തേങ്ങ കേരകർഷകന്റെ അവസ്ഥയില്ലേ, ഞാനൊരു കേര കർഷകനായില്ലേ, ഇത് നിസ്സാരം പുച്ഛം.
ഒരു ദിവസം തേങ്ങ പറിക്കുകയും ചെയ്യുമ്പോൾ കേര കർഷകനാവും.
ആ തേങ്ങയെല്ലാം ഉടച്ച് അതുകൊണ്ട് പോയി കൊടുക്കാം, മില്ലിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. താപം മില്ലിലേക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അത് കൊടുത്തിട്ട് വേണം, എത്ര പൈസ കിട്ടാന്നറിയില്ല. കിലോന് 67 റുപ്യ പറഞ്ഞത്. അപ്പം അതൊന്നും കൊടുത്തിട്ട് നമുക്ക് കുറച്ച് പൈസയും കുറച്ച് വെളിച്ചെണ്ണയും.
ഈ വെളിച്ചെണ്ണ മില്ല് 1984-85 ഇവിടെ സ്ഥാപിച്ചതാണ്.
ആവാം.
വളരെ പഴക്കം ചെന്ന ഒരു സ്ഥാപനമാണ്.
നമ്മൾ ഫസ്റ്റിൽ വരുന്നതാണ് കേട്ടോ ഈ ഭാഗത്ത്. ഞാൻ ഫസ്റ്റ്.